ഇന്ത്യയുമായി ആരോഗ്യം, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കൂടുതൽ സഹകരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഫിജി പ്രധാനമന്ത്രിയായ സിതിവേനി റബൂക്ക ഇന്ത്യയിലെത്തി. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രി സുകാന്ത മജൂംദാർ ഊഷ്മളമായ വരവേൽപ്പ് നൽകി സ്വീകരിച്ചു. 3 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്തും. മാത്രമല്ല, ഫിജി സന്ദർശിക്കുന്ന ആദ്യ പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയാണ് എന്നാണ് മറ്റൊരു റിപ്പോർട്ട് പുറത്തുവരുന്നത്. 2014 നവംബറിലാണ് അദ്ദേഹം ഫിജി സന്ദർശിച്ചത്. അന്ന് മുതൽ തന്നെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൗഹൃദത്തിന്റെ നാമ്പുകൾ വിടരുകയും പിന്നീട് 2023 വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഫിജി സന്ദർശനം നടത്തുകയും കൂടുതൽ ബന്ധത്തിന്റെ ആഴം ശക്തിപ്പെടുത്തുകയും ചെയ്തതോടുകൂടി തന്നെ ഈ ബന്ധത്തിന് കൂടുതൽ ദൃഢത ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ആദ്യമായിട്ടാണ് ഔദ്യോഗികമായി ഫിജി പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്നതും. ഫിജി പ്രധാനമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനം വൈവിധ്യമാർന്ന മേഖലകളിലെ ഇന്ത്യ ഫിജി പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുമെന്നും വിദേശ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സിതിവേനി റബൂക്കയുടെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ളത്. ഓഗസ്റ്റ് 25-ന് രാജ്ഘട്ടിൽ പുഷ്പചക്രം അർപ്പിച്ച ശേഷം റബൂക്ക ഹൈദരാബാദ് ഹൌസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ അദ്ദേഹം വിവിധ ധാരണാപത്രങ്ങളും കരാറുകളും ഒപ്പുവെക്കും. വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. രാഷ്ട്രപതി ഭവനിൽ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന്റെയും ഒപ്പം തന്നെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഓഗസ്റ്റ് 26-ന് അദ്ദേഹം Indian Council of World Affairs സംഘടിപ്പിക്കുന്ന സപ്രു ഹൗസിൽ ഒരു പ്രഭാഷണം നടത്തുകയും ചെയ്യും. ആദ്യ സന്ദർശനത്തിനായി തന്നെ ഡൽഹിയിലെത്തിയ ഫിജി പ്രധാനമന്ത്രിയാകട്ടെ അദ്ദേഹത്തിന് ഊഷ്മളമായ വരവേൽപ്പാണ്, അല്ലെങ്കിൽ ഊഷ്മളമായ സ്വാഗതമാണ് ഇപ്പോൾ പല നേതാക്കളും പല കോണുകളിൽ നിന്നും എക്സിലൂടെ പങ്കുവെക്കുന്നത്. പ്രധാനമന്ത്രി റബൂക്കയെ വിമാനത്താവളത്തിൽ വിദ്യാഭ്യാസ ഡോക്ടർ സുകാന്ത മജുംദാർ സ്വീകരിച്ചു. ഈ സന്ദർശനം വൈവിധ്യമാർന്ന മേഖലകളിലെ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുമെന്നാണ് ഫിജി പ്രധാനമന്ത്രിയെ വരവേറ്റുകൊണ്ട് BJP വക്താവായ രൺധീർ ജയ്സ്വാൾ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. അതേസമയം 1879 ബ്രിട്ടീഷ് ഇൻഡാഞ്ചർ സമ്പ്രദായത്തിന്റെ കീഴിൽ തന്നെ ഫിജിയുടെ തീരത്ത് ആദ്യമായി ഇന്ത്യൻ തൊഴിലാളികൾ എത്തിയതോടെയായിരുന്നു ഇന്ത്യ ഫിജി ബന്ധങ്ങളുടെ കഥ ആരംഭിക്കുന്നത്. അടുത്ത 4 ദശകങ്ങളിലായി ഏകദേശം 60,553 ഇന്ത്യക്കാരെ കരിമ്പിൻ തോട്ടത്തിൽ ജോലി ചെയ്യാൻ കൊണ്ടുവരികയായിരുന്നു. ഇത് ഊർജസ്വലമായ ഒരു ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന് അടിത്തറ പാകി. അതുപോലെ തന്നെ ഗിർമിറ്റിയാസ് എന്നറിയപ്പെടുന്ന ഈ തൊഴിലാളികളാകട്ടെ കഷ്ടപ്പാടുകൾ സഹിച്ചുവെങ്കിലും ഫിജിയുടെ സംസ്കാര പൈതൃകം തന്നെ വളരെ സമ്പന്നമാക്കാൻ അവർക്ക് കഴിഞ്ഞു. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇന്ത്യൻ വ്യാപാരികൾക്ക് പ്രവാസി സമൂഹത്തിൽ ചേരുവാനും സാധിച്ചു. ഇത് ബന്ധങ്ങളിൽ കൂടുതൽ ആഴത്തിലാക്കുകയും ഇന്ന് ഫിജിയുടെ ജനസംഖ്യയുടെ 37% ഉൾപ്പെടെ തന്നെ ഏകദേശം 3 ലക്ഷത്തിലധികം ഇന്ത്യൻ വംശജർ, അതുപോലെ തന്നെ 2300-ലധികം ഇന്ത്യൻ പൗരന്മാർ ഇരു രാജ്യങ്ങൾക്കും ഇടയിലായി ഒരു സുപ്രധാന പാലമായി തന്നെ മാറുകയാണ് ഉണ്ടായിരിക്കുന്നത്. 1970-ൽ ഫിജിക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപേ തന്നെ നയതന്ത്ര യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. 1948-ൽ ഇന്ത്യ തങ്ങളുടെ പ്രവാസികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഒരു കമ്മീഷണർ പ്രസ്ഥാനം സ്ഥാപിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യാനന്തരം ഇതൊരു ഹൈ കമ്മീഷനായി തന്നെ അത് പരിണമിക്കുകയും അതേസമയം 2004-ൽ ന്യൂഡൽഹി ഫിജി തങ്ങളുടെ ഹൈ കമ്മീഷൻ തുറന്നുകൊണ്ട് അതിന് മറുപടി നൽകുകയും ചെയ്തു. 1987-ലെ അട്ടിമറിയെ തുടർന്നുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷനും സാംസ്കാരിക കേന്ദ്രവും ഒക്കെ അടച്ചുപൂട്ടിയതുപോലെയുള്ള വെല്ലുവിളികൾ ഉണ്ടായിരുന്നിട്ട് പോലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയധികം സ്ഥിരതയോട് തന്നെ പരിപോഷിപ്പിക്കുവാനും യഥാക്രമം 1999-നും 2005-നും ഇടയിൽ വീണ്ടും ഈ സ്ഥാപനം പുനർസ്ഥാപിക്കാൻ സാധിക്കുകയും വീണ്ടും ഇന്ത്യ അതുപോലെ ഫിജി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുവാനും സാധിച്ചിരുന്നു. ഇപ്പോൾ 2025-ഓട് കൂടി തന്നെ കൂടുതൽ അവരുടെ വ്യാപാരങ്ങളും മറ്റു മേഖലകളും ഒക്കെ തന്നെ കുറച്ചും കൂടി ഉണർവേകി അവരുടെ കൈകളിലേക്ക് ഭദ്രമാക്കാൻ വേണ്ടി ഈ ഒരു ബന്ധം അനിവാര്യമാണെന്ന് കണ്ടതോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഫിജി പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കാനായിട്ട് എത്തിയിരിക്കുന്നതും. News desk Karma News.